ഓൾ കേരള ഫോട്ടോഗ്രാഫേഴ്സ് അസോസിയേഷൻ ചേർത്തല മേഖലാ കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ മുഹമ്മ എ ബി വിലാസം ഹയർ സെക്കൻഡറി സ്കൂളിൽ ലഹരിവിരുദ്ധ ബോധവൽക്കരണ പരിപാടി സംഘടിപ്പിച്ചു. ഓൾ കേരള ഫോട്ടോഗ്രാഫേഴ്സ് അസോസിയേഷൻ ചേർത്തല മേഖലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് മുഹമ്മ എ ബി വിലാസം ഹയർ സെക്കൻഡറി സ്കൂളിൽ ലഹരിവിരുദ്ധ ബോധവൽക്കരണ പരിപാടി സംഘടിപ്പിച്ചത്. മുഹമ്മ പോലീസ് സബ് ഇൻസ്പെക്ടർ എ റിയാസ് ഉദ്ഘാടനം ചെയ്തു. AKPA ചേർത്തല മേഖലാ പ്രസിഡന്റ് പി സുധീഷ് അധ്യക്ഷത വഹിച്ചു. ബേലി ജോർജ് സ്വാഗതവും രതീഷ് പാപ്പാളി നന്ദിയും പറഞ്ഞു. എ ബി വിലാസം സ്കൂൾ മാനേജർ ജെ ജയലാൽ മുഖ്യപ്രഭാഷണം നടത്തി. സ്കൂൾ പ്രഥമാധ്യാപിക നിഷ ദയാനന്ദൻ, വാർഡംഗം എൻ ടി റെജി, AKPA സംസ്ഥാന കമ്മിറ്റി അംഗം ബൈജു ശലഭം, AKPA Cherthala town unit president Rajeev apples എന്നിവർ സംസാരിച്ചു.
കാര്യം ഞങ്ങളെക്കാൾ നന്നായിട്ട് ഈ കാര്യങ്ങൾ സെർച്ച് ചെയ്യുകയും കണ്ടെത്തുകയും അതിന്റെ ഫലങ്ങൾ, സത്യം പറഞ്ഞാൽ ബോധവൽക്കരണത്തിന് ആവശ്യമില്ല. നിങ്ങൾക്കറിയാം, നിങ്ങൾ ഈ സമൂഹത്തിലുള്ളതുകൊണ്ട് നിങ്ങൾക്കെല്ലാം അറിയാം. ഇതിന്റെ ദൂഷ്യവശങ്ങൾ നന്നായിട്ട് കണ്ടും കേട്ടും വളരുന്ന കുട്ടികളാണ് ഈ സമൂഹത്തിലുള്ള ഓരോ കുട്ടികളും. അപ്പൊ ഞാൻ പറയും, നമ്മളതിനെപ്പറ്റി പേരൊന്നും പ്രതിപാദിക്കുന്നില്ല എങ്കിലും എന്താണ് ഒരു ലഹരി പദാർത്ഥം ഉപയോഗിക്കുന്നത് വഴി നമ്മൾക്കുണ്ടാകുന്ന മാറ്റങ്ങളും നമ്മൾ വഴി സമൂഹത്തിനുണ്ടാകുന്ന കുഴപ്പങ്ങളും എന്നുള്ളത് സ്വയം നമ്മൾ അറിഞ്ഞിരിക്കേണ്ട ഒരു അവസ്ഥയാണ്, അല്ലേ? അപ്പൊ നമ്മൾ ലഹരിയിലേക്ക് പോകുന്ന ചില കാര്യങ്ങളെ പറ്റി നമുക്ക് തുടങ്ങാം. സമയക്കുറവുണ്ട്, പല കുട്ടികളും വാച്ച് നോക്കുന്നത് ഞാൻ കാണുന്നുണ്ട്, ഉടനെ നിർത്തിയേക്കാം. നിങ്ങളെല്ലാവരും സമപ്രായക്കാരായിട്ടുള്ള 8ഉം 9ഉം ക്ലാസ്സിലെ കുട്ടികളാണല്ലേ? സമപ്രായക്കാരായ കുട്ടികളിൽ ഏതെങ്കിലും ഒരാൾക്ക് ഒരു ലഹരിയോട്, എന്തെങ്കിലും ഒരു കാര്യം, ലഹരി വസ്തുവിനോട് ഒരു താല്പര്യമുണ്ട് എങ്കിൽ, അവരത് രഹസ്യമായി ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ അവൻ ഒരുപക്ഷെ നിങ്ങളെ സ്വാധീനിക്കപ്പെട്ടേക്കാം. നിങ്ങൾ ഒരു ഇഷ്ടമുള്ള സാധനം, ഒരാൾ ഏതെങ്കിലും ഒരു രീതിയിൽ ഒരു ലഹരി വസ്തു ഉപയോഗിച്ചു, എടാ അത് കൊള്ളാം, സംഗതി സൂപ്പർ, അടിപൊളി, നീ ഒന്ന് ട്രൈ ചെയ്ത് നോക്ക്, ബെസ്റ്റ്, കിടുക്കൻ, പിന്നെ കിടുക്കാച്ചി, അങ്ങനെ നമ്മുടെ ഭാഷയിൽ നമ്മൾ എന്തെങ്കിലുമൊക്കെ പറയും. കൂട്ടുകാരനും ഇതിലൊന്ന് അട്രാക്റ്റ് ആകും. എന്നിട്ട് നമ്മൾ പറയും, ബ്രോ എനിക്ക് കൂടി ഒന്ന് സെറ്റാക്കി തരുമോ, ഇല്ലേ? ഇങ്ങനെ ബ്രോ സെറ്റാക്കി കൊടുക്കുമ്പോൾ ബ്രോയും ഈ കൂട്ടത്തിൽ ആനന്ദം കണ്ടെത്തും. ഈ ബ്രോ അടുത്ത ബ്രോയിലേക്ക് പോകും, ആ ബ്രോ അടുത്ത ബ്രോയിലേക്ക് പോകും. ഇങ്ങനെയാണ് ഇത് വ്യാപിക്കുന്നത്. അപ്പൊ സമപ്രായക്കാരായിട്ടുള്ള കുട്ടികൾ തമ്മിലുള്ള പ്രലോഭനം ഒരു പരിധി വരെ നമ്മുടെ സമൂഹത്തിലെ ലഹരി വ്യാപിപ്പിക്കുന്നതിന് ഒരു ഘടകം തന്നെയാണ്. അത് തിരിച്ചറിയുക എന്നുള്ളതാണ് നിങ്ങൾ ഓരോരുത്തരും ചെയ്യേണ്ട ഒരു വലിയ കാര്യം.